ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റേഴ് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹുപാസ്തിം കുർവൻ ഐകാത്മ്യബോധേ ചടിതി വികസതി ത്വന്മയോഹം ചരേയം. ത്വദ്ധർമ്മസ്യാസ്യ താവൻ കിമപി ന ഭഗവാൻ പ്രസ്തുതസ്യ പ്രണാശഃ. തസ്മാ സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. അന്വയം അർത്ഥം. ഭഗവൻ വിഭോ പ്രഭു, യേഷു ഇവയിൽ, യാവൻ ഏതുവരെ, ത്വദ്ഭാവ അങ്ങയുടെ ഭാവം, വിശദം വ്യക്തമായി, ന സ്ഫുരതി പ്രകാശിക്കുന്നില്ലയോ, താവത് ഏവം ഹി അതുവരെ ഈ രീതിയിൽ, ഉപാസ്തി പൂജയെ, കുർവൻ ചെയ്യുന്നവനായി, ഐകാത്മ്യബോധേ സർവവും ഒന്നെന്ന ബോധം, ചടിതി വേഗം, വികസതി വളരുന്ന അവസരത്തിൽ, അഹം ഞാൻ, ത്വന്മയഃ അങ്ങു തന്നെയായി, ചരേയം സഞ്ചരിക്കും, പ്രസ്തുതസ്യ ആരംഭിക്കപ്പെട്ട, അസ്യ ഈ, ത്വദ്ധർമ്മസ്യ ഭഗവത് ധർമ്മത്തിന്, താവത് അവസാനം വരെയും, കിമപി അല്പവും, ന പ്രണാശക നാശം വരുന്നില്ല, തസ്മാത് അതിനാൽ, മനോജ്ഞം മനോഹരമായ, ഭക്തിമാർഗം ഭക്തിയോഗത്തെ, സർവാത്മനായേവ എല്ലാം വിധ എല്ലാ വിധത്തിലും, മമ എനിക്ക്, പ്രതിശ അധികാരത്വം നൽകിയാലും. ഹരിഓം. സാരം. ചോരനും ബ്രാഹ്മണനും തുടങ്ങിയ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന അന്തര്യാമി ഭഗവാനാണെന്നും അതിനാൽ ഇവിടെ ഭേദമില്ലെന്നും ഉള്ള ബോധം ഉറയ്ക്കുന്നതുവരെ അങ്ങയെ വിശദമായി ഉപാസിക്കണം. കുറച്ചു കഴിയുമ്പോൾ സർവ ജീവജാലങ്ങളിലും ഒരേ ഒരാത്മാവാണെന്നുള്ള ഉള്ളതെന്ന ബോധം തെളിയും. ഭാഗവതധർമ്മത്തിൽ തുടങ്ങി അവസാനിക്കുന്നതുവരെ നാശം വരുന്നില്ല. അതിനാൽ തന്നെ ആ ഭക്തിയോഗത്തിനെ അർഹനാക്കി തീർക്കണം. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. തം ചൈനം ഭക്തിയോഗം ദൃഢയിതുമയീ മേ സാധ്യമാരോഗ്യമായുൻ തത്രാപി സേവ്യം തവ ചരണമഹോ പോഷജായേവ ദുക്തം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണ ഗണക നിഗദിതദ്വാശ ദ്വാദശാബ്ദായുരുച്ചൈ സേവിത്വാം വത്സരം ത്വാം തവ പടനിവഹൈർ ദ്രാവയാമാസ മൃത്യും. അന്വയം അർത്ഥം. ഐ അല്ലയോ ഭഗവൻ, തം അങ്ങനെയുള്ള, ഏനം ഈ ഭക്തിയോഗം ഭക്തിയോഗത്തെയും ദൃഢയിതും ഉറപ്പിക്കുന്നതിന് വേണ്ടി മേ എനിക്ക് ആയുഹു ആയസ്സും ആരോഗ്യം ശരീരോ ശേഷിയും സാധ്യം സാധിക്കേണ്ടിയിരിക്കുന്നു. അഹോ ആശ്ചര്യം, ദൃഷ്ട്യാ ഭാ ഭാഗ്യത്താൽ തത്രാപി അവിടെയും ഭേഷജായ മരുന്നിനായിക്കൊണ്ട് ദുക്തം ഇവ പാല് എന്ന പോലെ തവ അവിടുത്തെ ചരണം കാൽ സേവ്യം സേവിക്കപ്പെടുന്നതാണ്. പൂർവം മുമ്പ് മാർക്കണ്ഡേയക മാർക്കണ്ഡേയ മുനി ഗണക നിഗതിത ദ്വാദശാബ്ദയു ജ്യോതിശാസ്ത്രജ്ഞൻ പറഞ്ഞ പന്ത്രണ്ട് വയസ്സുവരെ ആയുസുള്ള എന്നറി എന്ന് അറിഞ്ഞവനായി ഉച്ചൈ തീവ്രമായി വത്സരം ഒരു വർഷം ത്വമം അവിടത്തെ സേവിത്വ ഭജിച്ചിട്ട് മൃത്യു മരണത്തെ തവ അങ്ങയുടെ പടനിവഹൈ ഭടന്മാരുടെ സമൂഹത്താൽ ദ്രാവയാമാസഹി ഓടിക്കപ്പെട്ടു. ഹരിഓം. സാരം: ഹൃദ്യവും ശ്രേഷ്ഠവുമായ ഭക്തി ഉണ്ടാകാനും ഉറയ്ക്കാനും ശരീരാരോഗ്യവും ആയസ്സും ആവശ്യമാണ്. ഭാഗ്യത്താൽ രോഗിക്ക് മരുന്നായി ഭഗവത് പാദസേവ തന്നെ നന്ന്. പണ്ട് പന്ത്രണ്ട് വയസ്സുവരെയേ ജീവിതമുള്ളൂ എന്ന് ജ്യോതി ജ്യോതിഷ വചനമറിഞ്ഞ് മാർക്കണ്ഡേയൻ അതിതീവ്രമായ തപസ്സനുഷ്ഠിച്ചു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ വന്നെത്തിയ മൃത്യുഭടന്മാരെ ഭഗവത് ദൂതന്മാർ ഓടിച്ചു. മാർക്കണ്ഡേയനെ രക്ഷിച്ച് അനുഗ്രഹിച്ചു. അവിടുന്ന് ചിരം ചിരഞ്ജീവിയാക്കി തീർത്തു. ഹരിഓം.